Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത് യോനോ ആപ്ലിക്കേഷനെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം SBIയുടെ ആപ്ലിക്കേഷനാണ് യോനോ എന്ന് പറയുന്നത്. പുതിയ അപ്ഡേറ്റുമായിട്ട് യോനോ SBI ഇനി ആപ്പിൻ്റെ സേവനം ലഭ്യമാക്കണമെങ്കിൽ നമുക്ക് ആൻഡ്രോയിഡ് 11-ന് മുകളിലേക്ക് പ്രവർത്തിക്കുന്ന സ്മാർട്ട് ഫോണുകൾ ഉണ്ടായിരിക്കണം. ഈ ഒരു ചുവടുമാറ്റം സുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഓരോ അപ്ഡേറ്റിലും നമുക്കറിയാം പുതിയ പുതിയ ഫീച്ചറുകളാണ് സുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ഫോണിലേക്ക് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പഴയ മോഡൽ ഫോണുകളിൽ ഈ ഒരു സുരക്ഷ നമുക്ക് ലഭ്യമാവാത്തത് കൊണ്ടാണ് ആൻഡ്രോയിഡ് 11-നും 12-നും താഴെയുള്ള ഫോണുകളിലൊന്നും ഈ ഒരു സുരക്ഷാ സംവിധാനം നമുക്ക് വർക്കാവാത്തത് കൊണ്ടാണ് പുതിയ മോഡൽ ഫോണുകളിലേക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ചെയ്യുന്നത്. നമ്മുടെ ഈ ഒരു യോനോ ആപ്ലിക്കേഷൻ അല്ല, നിലവിൽ മറ്റ് ആപ്ലിക്കേഷൻസുകളൊക്കെ ഇതുപോലെ മാറാൻ ചാൻസ് ഉണ്ട്. നമുക്കറിയാം വാട്സപ്പുകളൊന്നും ചില ഫോണിൽ വർക്കാവുന്നില്ല, അതുപോലെ തന്നെ യൂട്യൂബ് വർക്കാവുന്നില്ല. ഇങ്ങനെ ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ നിലവിൽ എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ സുരക്ഷയുടെ ഭാഗമായിക്കൊണ്ട് പുതിയ പുതിയ അപ്ഡേറ്റുകൾ വരുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻസുകളൊന്നും തന്നെ വർക്കാവാത്ത ഒരു സ്ഥിതിയാണ് നിലവിലുള്ളത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഡിജിറ്റൽ ബാങ്കിംഗ് പ്ലാറ്റ്ഫോമായ യോനോക്ക് പുതിയ അപ്ഡേറ്റ് വന്നതോടുകൂടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഉപഭോക്താക്കൾ. ഡിജിറ്റൽ ബാങ്കിംഗ് സംവിധാനത്തിനായി SBI ഉപഭോക്താക്കൾ കൂടുതലായും ആശ്രയിക്കുന്നത് ഈ ഒരു ഓൺലൈൻ ആപ്ലിക്കേഷനെയാണ്. എന്നാൽ പുതിയ അപ്ഡേറ്റ് എത്തിയതോടുകൂടിയിട്ട് ആപ്പിന് വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. ഒന്നാമതായിട്ട് ആൻഡ്രോയിഡ് 11-ലും അതിൽ താഴെയുള്ള ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളിലും പ്രവർത്തിക്കുന്ന മൊബൈൽ ഫോണുകളിൽ ഇപ്പോൾ ഈ ഒരു ആപ്പ് പ്രവർത്തിക്കുന്നില്ല എന്നറിയാം. ബാങ്കിങ് ആവശ്യങ്ങൾക്കായിട്ട് ഈ ഒരു ആപ്ലിക്കേഷനെ ആശ്രയിക്കുന്ന ഉപഭോക്താക്കളെ വലിയ രീതിയിൽ ഇത് ബാധിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം SBI കഴിഞ്ഞ മാസം പുറപ്പെടുവിച്ചിരുന്നു. ആൻഡ്രോയിഡ് 11-ന് താഴെയുള്ള പതിപ്പുകൾക്ക് പുതിയ ആൻഡ്രോയിഡ് സിസ്റ്റം നൽകുന്ന സുരക്ഷ നൽകാൻ കഴിയില്ല എന്ന ആശങ്ക ഉള്ളതിനാലാണ് ഈ ഒരു നിർണായകമായിട്ടുള്ള തീരുമാനം വന്നിട്ടുള്ളത്. ഇതുമാത്രവുമല്ല, മെച്ചപ്പെട്ട സുരക്ഷയും സുതാര്യമായ പ്രവർത്തനവും ആപ്പിൻ്റെ പ്രകടനവും മെച്ചപ്പെടുത്തുന്നതിനു കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് യോനോ ആപ്ലിക്കേഷന് പുതിയ അപ്ഡേറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. സാങ്കേതികവിദ്യ പുരോഗമിക്കുന്നതിനാൽ തന്നെ പഴയ ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങൾക്ക് ഉപഭോക്താക്കളുടെ സാമ്പത്തിക ഡാറ്റ സംരക്ഷിക്കുന്നതിന് അടക്കമുള്ള പുതിയ സുരക്ഷാ അപ്ഡേറ്റുകളും സവിശേഷതകളും നൽകാൻ കഴിയില്ല എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ വിശദീകരണം. ആൻഡ്രോയിഡിൻ്റെ ഇപ്പോൾ നിലവിലുള്ള ഏറ്റവും പുതിയ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ആൻഡ്രോയിഡ് 15 എന്ന് പറയുന്നത്. പഴയ ആൻഡ്രോയിഡ് ഫോണുകളിൽ ഈ ഒരു ആപ്പിൻ്റെ പ്രവർത്തനം നിർത്തലാക്കുന്നതിലൂടെ ഇന്നത്തെ സുരക്ഷാ ആവശ്യകതകളുമായി പൊരുത്തപ്പെടുന്ന ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഉപഭോക്താക്കൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താനുമാണ് യോനോയുടെ ഈ ഒരു മാറ്റം. ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സേവനം തടസ്സമില്ലാതെ നമുക്ക് ലഭിക്കുന്നതിനായി പുതിയ ആൻഡ്രോയിഡ് സിസ്റ്റങ്ങളിൽ പ്രവർത്തിക്കുന്ന മൊബൈൽ ഉപകരണങ്ങളിലേക്ക് മാറണമെന്നാണ് ഉപഭോക്താക്കളോട് SBI ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആൻഡ്രോയിഡ് 12 അല്ലെങ്കിൽ പുതിയ പതിപ്പുകളിലേക്ക് ഉപകരണങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതിന് ഫെബ്രുവരി 28 വരെ സമയപരിധി നൽകിക്കൊണ്ടാണ് SBI ഉപഭോക്താക്കൾക്ക് ഈ അറിയിപ്പ് നൽകിയിരുന്നത്. എന്നാൽ ഈ ഒരു മാറ്റത്തിനെതിരെ നിരവധി പേരാണ് രംഗത്തെത്തിയിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര് കംപ്ലൈന്റുകൾ തന്നെ നൽകിയിരുന്നു. ഇവർക്ക് വർഷങ്ങളായിട്ട് യോനോ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവരും എന്നാൽ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ഇപ്പോൾ ആൻഡ്രോയിഡ് 12 അല്ലെങ്കിൽ അതിന് മുകളിലേക്കുള്ള ഫോണുകളിൽ മാത്രമാണ് പിന്തുണയ്ക്കുന്നത്. വർഷങ്ങളായിട്ട് യോനോ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവർക്ക് ഏറ്റവും പുതിയ അപ്ഡേറ്റ് ഇപ്പോൾ ആൻഡ്രോയിഡ് 12 അല്ലെങ്കിൽ അതിന് മുകളിലേക്കുള്ള ഫോണുകളിൽ മാത്രമാണ് പിന്തുണയ്ക്കുന്നത്. അധിക പേരുടെയും ഫോൺ ആൻഡ്രോയിഡ് 10-ലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ആൻഡ്രോയിഡ് 10 ആയ ഒരു ഫോൺ അപ്ഡേറ്റ് ചെയ്യുന്നതിന് ഒരു ഓപ്ഷനും തന്നെ വരുന്നില്ല. പുതിയ മാറ്റം സാധാരണക്കാരെ കാര്യമായിട്ട് തന്നെ ബാധിച്ചിട്ടുണ്ട്. പഴയ ഫോണുകളുള്ള വിശ്വസ്തരായ ഉപഭോക്താക്കളെ ബദലുകളില്ലാതെ ഒഴിവാക്കുന്നത് നിരാശാജനകമാണ്. എല്ലാ ഉപഭോക്താക്കൾക്കും പ്രവേശനക്ഷമത ഉറപ്പാക്കാൻ പഴയ ഫോണുകളെ പിന്തുണയ്ക്കുന്നതോ ആപ്പിൻ്റെ ലേറ്റസ്റ്റ് പതിപ്പ് പുറത്തിറക്കുന്നതോ SBI പരിഗണിക്കണം. പുതിയ മാറ്റം നിരവധി ഉപഭോക്താക്കളിൽ ആശങ്ക ഉണർത്തിയെങ്കിലും സുരക്ഷാ കാര്യങ്ങളിൽ മെച്ചപ്പെട്ട പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിയുന്നതിനാൽ പുതിയ അപ്ഡേറ്റ് അനിവാര്യമാണെന്നാണ് ചില ഉപഭോക്താക്കളുടെ വിലയിരുത്തൽ. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻ്റായിട്ട് അറിയിക്കുക. ഇതുപോലെ ഇൻഫർമേറ്റീവായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.